ഇടുക്കി പാർലമെന്റ് L D F സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനായി വനിതാ മുന്നേറ്റം. നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച പരിപാടികൾ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ president P K Sreemathi teacher, സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി, കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ എന്നിവർ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി നിയോജക മണ്ഡലത്തിൽ തങ്കമണിയിലും പീരുമേട് നിയോജക മണ്ഡലത്തിൽ ഏലപ്പാറയിലുമാണ് വനിതാ പാർലമെന്റ് സംഘടിപ്പിച്ചത്. തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ നടന്ന പരിപാടി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ പാർലമെന്റിൽ ഗവൺമെന്റ് പാസാക്കിയ എല്ലാ നിയമങ്ങളും ദളിത് വിരുദ്ധവും ന്യൂനപക്ഷ വിരുദ്ധവും സ്ത്രീവിരുദ്ധവുമാണ് എന്നും അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് രാജ്യത്ത് ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നും ശ്രീമതി ടീച്ചർ പറഞ്ഞു.
ജനജീവിതത്തിൽ വലിയ ആഘാതമുണ്ടാക്കുന്ന, വലിയ തോതിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന, അതിനേക്കാൾ കടുത്ത ആഘാതമുള്ള അടിയന്തരാവസ്ഥ, അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഇന്ന് നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിൽ നടപ്പിലാക്കുകയാണ്. അന്ന് പ്രഖ്യാപിച്ചു, ഇന്ന് പ്രഖ്യാപിച്ച് ഡിക്ലെയർ ചെയ്തിട്ടില്ല, ഇന്ന് പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു എം പി എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് പാർലമെന്റിൽ ജോയ്സ് ജോർജിന്റെ പ്രവർത്തനമെന്ന് രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് കാലഘട്ടത്തിലെ പാർലമെന്റിലെ സഹപ്രവർത്തക എന്ന നിലയിൽ ശ്രീമതി ടീച്ചർ ഓർത്തെടുത്തു.
ഒരു എം പി എങ്ങനെയായിരിക്കണം, ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം, അതിന് ഏറ്റവും എടുത്തു കാണിക്കാൻ പറ്റുന്ന മാതൃകയാണ് സഖാവ് ജോയ്സ് ജോർജ്. ഇടുക്കി മണ്ഡലത്തിൽ നിന്നും തൊടുപുഴയിൽ നിന്നും ഇടുക്കി മണ്ഡലത്തിൽ നിന്നും ജോയ്സ് ജയിക്കും, ജയിക്കും, നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ പൂർത്തിയായ വനിതാ പാർലമെന്റിലേക്ക് ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഒഴുകിയെത്തിയത്. Kairali News, Idukki.